Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗോപിനാഥും പാർവതിയും വിശാലുമൊക്കെ ലക്ഷ്മിപുരം വീട്ടിൽ നിന്നും തിരികെ പോയി എന്നറിഞ്ഞ് പ്രഭാവതി കൂടെ കുറെ ഗുണ്ടകളെ അയച്ചിരുന്നു. ഇവർ മൂന്ന് പേരും ആ വീട്ടിലേക്ക് കുറച്ച് മണ്ണെണ്ണയുമായി വന്നിരിക്കുന്നു. വീട്ടിലാകെ ഒഴിക്കുന്നുണ്ട് മണ്ണെണ്ണയൊക്കെ. എന്നാൽ പാർവതിയും കൂട്ടരും തിരികെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരിൽ ഒരാൾ തീ കത്തിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് മണിക്കുട്ടൻ അയാളുടെ കയ്യിൽ നിന്നും തീപ്പെട്ടി വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്നും പറന്നുപോയി. അതുകൊണ്ട് തന്നെ അവർക്ക് ആ വീട് കത്തിക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് പാർവതിയും ബാക്കിയുള്ള എല്ലാവരും കാറിൽ അവിടേക്ക് വന്നെത്തുകയും ചെയ്തു. ഇവരെ കണ്ട മൂന്ന് പേരും പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. രക്ഷപ്പെട്ടോളാൻ പ്രതാപൻ കൈ കാണിച്ചു. അങ്ങനെയാണ് അവരവിടെ നിന്നും ഓടിപ്പോയത്. ഗാർഗിയും ബാക്കിയുള്ളവരും അവിടേക്ക് കയറിയപ്പോൾ നല്ല മണ്ണെണ്ണയുടെ മണം, പെട്രോളിന്റെ സ്മെല്ല്. ഇവിടെ ഭയങ്കര പെട്രോളിന്റെ സ്മെല്ലാണല്ലോ എന്ന് ഗാർഗി പറയുന്നുണ്ട്. ഇതിപ്പോ എവിടുന്ന് വന്നതാ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ, അതെ നിങ്ങളെവിടെ നിൽക്ക്, ഞാൻ എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അവിടുന്ന് പെട്രോളിന്റെ ഒരു കനാസ് എടുത്തോണ്ട് വരികയാണ് പ്രതാപൻ. അത് തറയിൽ ചെരിഞ്ഞു പോയതായിരിക്കും, നമുക്ക് ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അകത്തേക്ക് പോകുന്നു. പ്രഭാവതി മാത്രം പോയില്ല. പ്രഭാവതി പ്രതാപനോട് പറയുന്നു, പ്രതാപ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പരാജയ ഭീതി എനിക്ക് തുടങ്ങിയിരിക്കുന്നു. നമ്മൾ തിരിച്ചറിയുന്നതിനും അപ്പുറമാണ് പാർവതി. അവൾ എന്ത് വിചാരിക്കുന്നുവോ അത് നടന്നിരിക്കും. അവളുടെ ആഗ്രഹം പോലെയാണ് പ്രകൃതി പോലും പെരുമാറുന്നത്. അതാണ് എനിക്ക് അതിശയം. ഓരോന്നും കണ്ട് ഞാനും അന്തം വിട്ടിരിക്കുകയാണ് ചേച്ചി എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, നമ്മൾ ഈ വീടിന് അതിർത്തി കടന്നിരിക്കുമ്പോൾ ഈ വീട് കത്തിയെരിയും എന്ന്. അത് മാത്രമല്ല, നമുക്കെതിരെയുള്ള എല്ലാ തെളിവുകളും എരിഞ്ഞ് ചാമ്പലായി പോകുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ആ കണക്ക് കൂട്ടലിലാണ് എല്ലാം പ്ലാൻ ചെയ്തത്. പക്ഷേ ആ പ്ലാൻ തകർത്തുകൊണ്ട് ആ നശിച്ച ബോർഡ് കാറ്റിൽ നമ്മുടെ മുന്നിൽ വീണു. പ്രതീക്ഷകൾ ഒക്കെ തകർത്തു. ഇനി എന്തായാലും ഈ വീട്ടിൽ എല്ലാവരുമുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ അവരിവിടെ തന്നെ കാണും. ആ സമയത്തിനുള്ളിൽ അവളെ എല്ലായിടവും തിരഞ്ഞ് വിരലടയാളം അന്വേഷിച്ച് കണ്ടെത്താൻ സാധ്യതയുണ്ട്. അവളെ അതിന് അനുവദിക്കരുത്. ഒന്നിനു പിറകെ ഒന്നായി പല ജോലികളും കൊടുത്ത് വിശ്രമമില്ലാതെ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം. ജോലി തിരക്കിലായാൽ പിന്നെ അവൾക്ക് വിരലടയാളം കണ്ടെത്താൻ സാധിക്കില്ലല്ലോ. അവൾ ആ വിരലടയാളം ഒരു കാരണവശാലും കണ്ടെത്താൻ പാടില്ല. ശേഷം കാണിക്കുന്നത് പാർവതി വീണ്ടും ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് തൊഴുതു നിന്ന് പ്രാർത്ഥിക്കുന്നു. പാർവതി പറയുന്നു, അമ്മേ, എനിക്ക് ദർശനം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ വന്നതിന്റെ ഉദ്ദേശം സാധിക്കാതെ മടങ്ങിയതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. എന്റെ വിഷമം അമ്മ കണ്ടുവല്ലേ? അതുകൊണ്ടല്ലേ തക്ക സമയത്ത് അപശകുനം വരുത്തി വെച്ച് ഞങ്ങളുടെ യാത്ര ക്യാൻസലാക്കിയത്. ഞങ്ങളെ ഇവിടെ തിരികെ എത്തിച്ചതിലും ഒരുപാട് നന്ദിയുണ്ടമ്മേ. ഇതൊരു ശുഭലക്ഷണമാണ്. അങ്ങനെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. അമ്മയുടെ വിരലടയാളം ഇവിടുന്ന് കിട്ടുമെന്നുള്ള സൂചനയാണ് ഇത്. അമ്മയുടെ വിരലടയാളം കിട്ടിയാൽ പിന്നെ എല്ലാം ഞാൻ കണ്ടെത്തും. അമ്മയുടെ മരണത്തിന് ഉത്തരവാദിയായവരെ കണ്ടെത്തി അവർക്ക് തക്ക ശിക്ഷ തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കും. അതിനുവേണ്ട എല്ലാവിധ ശക്തിയും നൽകി അമ്മ എന്നെയും വിശാൽ സാറിനെയും അനുഗ്രഹിക്കണം. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ പാർവതി ഇങ്ങനെ വീടിന്റെ ഒരു ഭാഗത്തുകൂടി നടന്നിങ്ങനെ പോവുകയായിരുന്നു. ആ സമയത്താണ് മണിക്കുട്ടൻ പാർവതിയുടെ അരികിലേക്ക് വന്നത്. ഞാനൊരു കാര്യം പറയാൻ ഇവിടേക്ക് വന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ട ഉടൻ തന്നെ കുറെ ആൾക്കാർ മുഖംമൂടി ധരിച്ച് ഇവിടെ വന്നിരുന്നു. എന്നിട്ട് അവർ പെട്രോൾ ഉപയോഗിച്ച് ഈ വീട്ടിന് തീ വെക്കാൻ നോക്കി. എന്നിട്ട് അവർ വീട് മുഴുവനും പെട്രോൾ ഒഴിച്ചതിന് ശേഷം വീട് കത്തിക്കാൻ തീപ്പെട്ടി എടുത്തപ്പോൾ ഞാൻ ആ തീപ്പെട്ടി കൊത്തിക്കൊണ്ട് പോയി. ടെൻഷനോടെ പാർവതി ചോദിക്കുന്നു, എന്നിട്ട് പറയും മണിക്കൂട്ടാ. ഞാൻ തീപ്പെട്ടി കൊണ്ടുപോയപ്പോൾ അവർ വേറെ തീപ്പെട്ടി തിരയാൻ നോക്കി. അപ്പോഴാണ് നിങ്ങൾ എല്ലാവരും തിരികെ എത്തിയത്. നിങ്ങളുടെ കാറ് കണ്ട ഉടൻ തന്നെ അവന്മാർ ഓടി രക്ഷപ്പെട്ടു. ഇത് കേട്ട് ടെൻഷനോടെ പാർവതി പറയുന്നു, പുറത്തു നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് തീ വെക്കണമെങ്കിൽ അവർക്ക് എന്തായാലും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണമല്ലോ. അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ദേവമ്മയുടെ വിരലടയാളം തന്നെയാണെന്നും പാർവതി പറയുന്നു. നമ്മൾ വിരലടയാളം തിരയുന്നത് അവരറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരത് നശിപ്പിക്കാൻ നോക്കിയത്. ഇപ്പോൾ യാത്ര തടസ്സപ്പെട്ടത് വെറുതെ അല്ലെന്ന് എനിക്ക് മനസ്സിലായി. ദേവമ്മയുടെ വിരലടയാളം ഇവിടെ തന്നെയുണ്ട്. കള്ളൻ കപ്പലിൽ തന്നെയാണ് മണിക്കുട്ട എന്ന് പാർവതി പറയുന്നുണ്ട്. നീ ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പാർവതി മണിക്കുട്ടനോട് ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, വേറെ ആരെ, പ്രഭാവതി അമ്മ തന്നെയാണ്. അവർ തന്നെയാണ് വീട് കത്തിക്കാൻ ആളെ ഏർപ്പാടാക്കിയതും. അത് നിനക്കെന്താണ് ഇത്ര ഉറപ്പെന്ന് പാർവതി ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, അതിന് കാരണമുണ്ട് പാർവതി. നീയും വിശാൽ സാറും ഈ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്ന് പ്രഭാവതി അമ്മ നിങ്ങളെ തടഞ്ഞത് ഓർമ്മയില്ലേ? ഇവിടെ നിന്ന് വിരലടയാളം കണ്ടെത്തുമോ എന്ന് പേടികൊണ്ടായിരിക്കാം അവര് നിങ്ങളെ തടഞ്ഞത്. അത് മാത്രമല്ല, ആ മാജിക് ബോക്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അവർ വല്ലാണ്ട് ആദി പിടിക്കുന്നത് നീ കണ്ടിട്ടില്ലേ? പിന്നെ അവർ ഒരു കാരണമില്ലാതെ നിങ്ങളുടെ കൂടെ വരികയും ചെയ്തു. അതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങൾ വിരലടയാളം കണ്ടെത്തുമെന്നുള്ള പേടി തന്നെയാണ്. നന്നായിട്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാവും എല്ലാത്തിനും പിന്നിൽ ചരട് വലിക്കുന്നത് പ്രഭാവതി ആന്റി തന്നെയാണെന്ന്. അങ്ങനെ ആ സംഭവത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് നോക്കുകയാണ് പാർവതി. പാർവതി വീണ്ടും വിചാരിക്കുന്നു, ഈ സ്ഥിതിക്ക് ദേവമ്മയുടെ മരണത്തിന് പിന്നിലും പ്രഭാവതി അമ്മ തന്നെയാണെന്ന് ഉറപ്പിക്കാമോ? മണിക്കുട്ടനോട് പാർവതി പറയുന്നു, മണിക്കുട്ട, നീ പറഞ്ഞ കാര്യം വിശാൽ സാറിനോട് ഞാൻ ചെന്ന് പറഞ്ഞിട്ട് വരാം. വീടിന് ആരൊക്കെയോ ചേർന്ന് തീ വെക്കാൻ പോകുന്ന കാര്യം വിശാൽ സാറ് അറിഞ്ഞില്ലല്ലോ. എന്നാൽ മണിക്കുട്ടൻ അതിനെ തടയുന്നു. വേണ്ട വേണ്ട, ഇപ്പൊ വിശാൽ സാറിനെ ഒന്നും അറിയിക്കണ്ട. അമ്മയുടെ ഓർമ്മകളുള്ള ഈ വീട് ആരോ കത്തിക്കാൻ ശ്രമിച്ചു എന്ന് നീ വിശാൽ സാറിനോട് പറഞ്ഞാൽ സാറിനത് സഹിക്കാൻ കഴിയില്ല. ഏതായാലും വീട് കത്തി നശിച്ചില്ലല്ലോ. ഈ കാര്യം നീ മാത്രം അറിഞ്ഞാൽ മതി. ഈ സമയം കൊണ്ട് നീ ആ വിരലടയാളം കണ്ടെത്താൻ നോക്ക് പാറു. അത്രയും പറഞ്ഞ് മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നു പോകുന്നു. പാർവതി അങ്ങോട്ടേക്ക് പോയ സമയം ഗാർഗി അടുത്തേക്ക് വരുന്നു. ഗാർഗിയോട് പാർവതി പറയുന്നു, ഗാർഗി, നീ എനിക്കൊരു സഹായം ചെയ്യണം. ദേവമ്മയുടെ വിരലടയാളം ഈ വീട്ടിൽ തന്നെയുണ്ട്. പെട്ടെന്ന് നമുക്കത് തിരയണമെന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, നമ്മൾ ഈ വീട് മുഴുവനും മരിച്ചു പിറക്കിയതല്ലേ, ഇന്ന് നമുക്കത് എവിടെ നിന്ന് കിട്ടാനാ? കിട്ടുമെന്ന് വീണ്ടും പാർവതി പറയുന്നു. നാളെ ഭൂമി പൂജ കഴിയാവുന്ന സമയം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ തിരയാവുന്നിടത്തൊക്കെ തിരഞ്ഞ് നമുക്ക് ആ വിരലടയാളം കണ്ടെത്തണം. അതിനെ ആ വിരലടയാളം ഇവിടെ ഉണ്ടെന്ന് എന്താ ഉറപ്പ് എന്ന് ഗാർഗി ചോദിക്കുന്നു. അതൊക്കെ ഞാൻ പറയാം, നിനക്കെന്നെ സഹായിക്കാൻ പറ്റുമോ എന്ന് പാർവതി. അത് ഞാൻ ഏറ്റു എന്ന് ഗാർഗിയും. അങ്ങനെ പാർവതിയും ഗാർഗിയും കൂടി ആ പെട്ടികളൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണ്. ഒരു പെട്ടിയിൽ നോക്കിയപ്പോൾ കാണുന്നില്ല. ഈ സമയം പല്ലവി ഇങ്ങനെ മുറിയിലിരുന്ന് മുഖം കഴുകുകയായിരുന്നു. പൈപ്പ് തുറന്ന് ടാപ്പ് തുറന്ന് വിട്ടിരിക്കുന്നു. എന്നിട്ട് വിചാരിക്കുന്നു, ഇത്രയും സൗന്ദര്യമുണ്ടായിട്ട് വിപിൻ സാറിന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ എന്താ ഒരു വഴി? ആ സമയത്ത് പെട്ടെന്ന് എന്നാൽ പല്ലവി ആ ടാപ്പ് ഓഫ് ചെയ്തതുമില്ല. അങ്ങനെ വെള്ളം പോയി ടാങ്കിലെ വെള്ളവും തീരുന്നു. അങ്ങനെ പല്ലവി അവിടുന്ന് സോപ്പ് എടുത്തിട്ട് അത് മുഖത്ത് തേക്കുന്നുണ്ട്. എന്നിട്ട് വിപിനെ ഉറക്കെ വിളിക്കുന്നു. അയ്യോ സാറേ, എൻ്റെ കണ്ണിൽ സോപ്പും പത പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം നീ വേറെ ആരെങ്കിലും വിളിക്കെന്നൊക്കെ വിപിൻ പറയുന്നുണ്ട്. എന്നാൽ സാറ് തന്നെ വന്നാൽ മതിയെന്ന് പല്ലവി പറയുന്നു. നിവൃത്തിയില്ലാതെ വിപിൻ അവിടേക്ക് വരുന്നു. അങ്ങനെ വിപിൻ വെള്ളമെടുക്കാനായി പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തെന്നി പല്ലവിയുടെ മുകളിലായിട്ട് വീഴുന്നുണ്ട്. പല്ലവി ഇറുക്കി പിടിച്ചിട്ടുണ്ടെങ്കിലും വിപിൻ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് പാർവതി സങ്കടത്തോടെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുകയാണ്. വിശാലും അരികിൽ തന്നെയുണ്ട്. വിശാൽ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ച് നിന്നാൽ എങ്ങനെയാണ്? നമ്മളിവിടെ എല്ലാം അന്വേഷിച്ചിട്ടും ആ വിരലടയാളം കിട്ടിയില്ലല്ലോ. ഭൂമി പൂജ ഇപ്പൊ തുടങ്ങും, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്നും വിശാൽ പറയുന്നു. അമ്മ എനിക്ക് തന്ന സൂചനയാണ്, എന്തായാലും ഞാൻ ആ വിരലടയാളം കണ്ടെത്തിയിരിക്കുമെന്ന് പാർവതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നു. ഇനി ഒരു മണിക്കൂറും കൂടി ഉള്ളൂ. ആ ഒരു മണിക്കൂറിനുള്ളിൽ പാർവതി എന്ത് സാധിക്കാനാണ്? ഇന്നലെ രാത്രി മുഴുവനും അരിച്ചു പറക്കിയിട്ട് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. എന്തായാലും ഇനി ഒരു മണിക്കൂറുണ്ട്, അതിനുള്ളിൽ പാർവതി എന്തും ചെയ്യാമെന്ന് പ്രഭാവതിയും പറയുന്നു. പാർവതി ഒരു ബുദ്ധിരാക്ഷസിയാണ്. അതുകൊണ്ട് തന്നെ അവൾ എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുക തന്നെ വേണമെന്ന് പ്രഭാവതി ടെൻഷനോടെ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.